ഞാൻ നിങ്ങളോടാ ഇറ്റ് വാസ് എ വെരി പ്ലസന്റ് ഈവനിങ് ഞങ്ങളെപ്പോലെ ഈ ഒന്നിന് സമയമില്ലാതെ ഓടി നടക്കുന്നവർക്ക് ഇതൊക്കെയാണ് വല്ലപ്പോഴും കിട്ടുന്ന റിലീഫ് വീണ്ടും വരാൻ തോന്നുന്ന ഒരു അന്തരീക്ഷം പോലെ വിചാരിച്ചാൽ മതി ഇതിപ്പോ എന്റെ സ്വന്തം തരല്ലേ പറഞ്ഞു വരുമ്പോ എല്ലാവരും നാട്ടുകാരും സ്വന്തക്കാരും അതാണല്ലോ ഞാൻ പറഞ്ഞത് സത്യത്തിൽ ആ ഒരു തോന്നല് തോന്നിയത് കൊണ്ടാണ് വിളിക്കാൻ തന്നെ ധൈര്യം വന്നത് എനിക്ക് വേറൊരു കാര്യം ചോദിക്കണമെന്നുണ്ടായിരുന്നു നേര് പറഞ്ഞാൽ ഇതുപോലൊരു ചുറ്റുപാടിൽ എനിക്ക് ചോദിക്കാനും ബുദ്ധിമുട്ടുണ്ട് എന്ത് ചെയ്യുമ്പോഴും കൈക്കൂലി പ്രതീക്ഷിക്കുന്നതരാ ഞങ്ങള് എന്നാണല്ലോ പൊതുവെയുള്ള ധാരണ അതുകൊണ്ട് ഇതും ഒരു കൈക്കൂലി പോലെ കണക്കാക്കി കളയരുത് ഒരു ചെറിയ സഹായം എനിക്ക് വേണമായിരുന്നു അതും ഈ സ്കൂളിനും ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഒന്നും ദോഷമായി ബാധിക്കില്ല എന്നുറപ്പുണ്ടെങ്കിൽ മാത്രം ഇവിടെ വന്ന് കാണുകയും ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും ഡെക്കോറും ഒക്കെ ഏതാണ്ട് ഡ്രസ്സപ്പം മനസ്സിലാക്കുകയും ചെയ്തപ്പോ തോന്നിയൊരാഗ്രഹമാണെന്ന് കണ്ടു എന്റെ മോനെ സാധിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ചേർത്ത് പഠിപ്പിച്ച തിരക്കേടില്ല എന്ന് വിചാരിക്കുകയാണ് ഇപ്പൊ പഠിക്കുന്നത് അത് പറഞ്ഞാൽ പല സ്കൂളിലാ മൂന്നു നാല് സ്ഥലമായി ഇനിയിപ്പോ നയൻ തരക്കാണ് അവന് സ്കൂൾ സ്കൂള് എന്ന് പറഞ്ഞത് പഠിക്കാൻ മോശമായിട്ടൊന്നും അല്ല കേട്ടോ ഒരു സ്റ്റേജ് സ്റ്റേജാവുമ്പോ അവന് സ്കൂളും മതിയാവും സ്കൂളിന് അവനേ മതിയാവും അങ്ങനെയാണേ ഇപ്പൊ അവൻ ബാംഗ്ലൂരുടെ സ്കൂളിലായിരുന്നു ഈ വർഷം ഇതുവരെ പോയിട്ടില്ല ആളിപ്പോ ഡൽഹിയിൽ എന്റെ ഉണ്ട് ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം ആ സ്കൂളിൽ നിന്ന് ടി സി കിട്ടുമല്ലോ അത് വാങ്ങിക്കാൻ പ്രയാസമില്ല അപ്പൊ അതും കൂടെ വെച്ചൊരു ആപ്ലിക്കേഷൻ തരണം മാനേജ്മെന്റിന്റെ അടുത്ത മീറ്റിംഗ് വെച്ചിട്ട് ഞാൻ തീരുമാനം എടുക്കാം അങ്ങനെയാണ് അതിന്റെ ഫോർമാലിറ്റി ഓ ഇറ്റ് അധികം സമയപ്പേ അഡ്രസ് വാങ്ങിച്ചു

പിന്നെന്താ കാലത്തെ ഒരു വല്ലായിക ഇന്നലെ ശകലം ഏയ് ഒന്ന് ചുമ്മാതിരി എന്റെ പൊന്ന് സാറേ ഗുഡ് മോർണിംഗ് എവിടെ ആ പോവാ ഞാൻ വണ്ടി ഇവിടെ ഇവരുടെ സ്കൂളില് കഴിഞ്ഞ ആഴ്ച വന്ന പുത്തൂരാന്റെ അഡ്മിഷന്റെ കാര്യത്തിനായിരിക്കും പുള്ളിക്കാരെ ഇവിടെ കടന്ന് കറങ്ങുന്നേ അതിന് ഇല്ല ഡെയിലി എത്ര ഫോൺ പ്രിൻസിപ്പൽ ആ പയ്യനെ എടുക്കാൻ കേട്ടത് വരും രാഷ്ട്രീയക്കാരന്റെ മകന്റെ പ്രശ്നം വന്നപ്പോ നിങ്ങളുടെ സ്കൂളിലെ പ്രിൻസിപ്പളും പോയി ഈഗോയും പോയി എല്ലാം പോയി അല്ലേ അങ്ങനെയൊന്നും ഇല്ല ഞങ്ങൾ ആ കുട്ടിക്ക് ഒരു ട്രയൽ കൊടുത്തു നോക്കും ഇംപ്രൂവ് ചെയ്തില്ലെങ്കിൽ കൊടുത്ത് പറയും നിങ്ങളുടെ സ്കൂളിനെ മൊത്തത്തി ചെവിക്ക് പിടിച്ചങ്ങ് പോക്കി നിർത്തുകയും ചെയ്യും ആ കൊച്ചനെ കാണണമെന്നില്ല അതിനെ തന്നെ കാണണമെന്നുണ്ട് മനസ്സിലായോ പോവാ എന്നാ പിന്നെ ആ പെങ്ങിനോട് തനിക്കുള്ള കാര്യങ്ങൾ താൻ ചുമ്മാ തമാശ പറഞ്ഞു പറഞ്ഞ് സ്കൂളിൽ നിന്ന് ഒരു ടോക്ക് ആക്കരുത് ഞാൻ പറഞ്ഞേക്കാം ആ അതിന്റെ കാര്യം ഞാനും പറഞ്ഞു

തെറ്റി വായിച്ചത് ഹൂടി റൈസ് வைத்தியம்மா நீ மியூசிக்கா இல்லையா சார் இங்க வேற கிளாஸ் ஒண்ணும் நடக்க இது மியூசிக்கா நம்ம டிசிப்ளே பத்தி இவங்க எல்லாம் தெரியும் இங்க பாரு எப்படி இருக்கு பாரு பர்ஃபெக்ட்டா பர்ஃபெக்ட் நம்ம கிட்ட கிட்ட தெரிஞ்சிக்கணும் நீ எவ்வளவு நினைச்சிட்டு இருக்காங்க மனசுக்கு கண்ட்ரோல் இதுதானே டிசிப்ளின் ஸ்டூடெண்ட்ஸ் கண்ட்ரோல்க்கு நீங்க இப்பதான் பெருமையா சொல்லிட்டீங்க ஃபாக் அப்பாதர் The natural scene, the girl, and while the song singing, she was singing the was of weeping. song പറഞ്ഞു പറഞ്ഞു എം ബി കാര്യം പറ്റിച്ചു എന്നാ തോന്നേ ഈ പൊളിറ്റീഷ്യൻസിന്റെ നോ ഐഡിയ मिस्टर्स, यू कैन सीट, थैंक्स। सो, योर फादर हसन नोट कम? इल्ला, अपेचर तुम्होंसे आधे वरुण नो और नहीं। सो यू केम अलोन? आधे ഉണ്ടോ ഉണ്ട് എങ്ങനെ വന്നു ബൈ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ഓർ ട്രെയിൻ ട്രെയിൻ ഡൽഹി ടു മദ്രാസ് മദ്രാസ് വരെ ഇങ്ങോട്ട് ബസ് അവിടെ കാർ നേരത്തെ അറിയിച്ചിരുന്നില്ലേ ഞാൻ ഇങ്ങോട്ട് പോന്നു സോ യു ആർ അല്ലേ അതെ ഉടനെ ഞാൻ പെട്ടിങ് അടക്കുന്ന

അത് സുഖം തോന്നിയില്ല അതുകൊണ്ടാണ് ആദ്യം തന്നെ ഇങ്ങനെ പറയുന്നത് ഐ ഹോപ്പ് യു ഗോട്ട് ദി പോയിന്റ് സർ ഗോ വിത്ത് ഡോർമിറ്ററിയുടെയും ഓഫീസ് പേയ്മെന്റ് കാര്യങ്ങൾക്ക് ആദ്യത്തെ സെക്ഷൻസുമായിട്ട് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കും

This side mm. See, like this. <laughs> See, first finger. Mm. Second finger. Third finger. Hey, it should be parallel. Slowly, ah, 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 ah. Oh God.

We all belong to a family, and that the teachers are like our parents. We believe that you speak through them when we listen to them. Give more wisdom to all concerned with us, so that they may guide us always on the right path. Make us know your presence, power, by rewarding. For our mistakes Give enough strength To father and father As you forgive our sins Shower your blessings on the school For its growth and progress Into a big and good school Give us everything To make our life in the school A happy one This we ask for our love's sake I mean. തൊട്ടട്ടോ തൊട്ടു ന്യൂഷൽ കോട്ട നിർത്തി ഇന്നിനെ തൊടുന്നില്ല അതേ തന്നെ ആലിസ ഇതോടെ യൂഷ്വൽ കോട്ട പട്ടാളക്കാരനല്ലേ ഡ്രിങ്ക്സ് വയ്ക്കുന്നതിന് കോട്ട ആരോടായി പറയുന്നേ be smart? No, mm. sorry, Miss. வந்து கேர்ந்தேனும் முந்து வாலிடுத்து துடையும் மந்திரி குமாரி கலாசில் கிட்டும் The different kinds of Uh, he is a contemporary of some of the poets like Byron, Keats, and Wordsworth. In this poem, the poet Shelley tries to communicate to the beautiful bird, the Skylark. Hail to thee, blitz spirit, bird thou never wert, That from heaven or near it pourest thy full heart In profuse strains of unpremeditated art. In the golden lightning of the sunken sun, O which clouds are brightening, എന്താണെന്ന് അറിയില്ല ഒരു ഗ്യാപ്പിൽ ഒന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല കുറച്ചു നേരം സൗണ്ട് പോയത് പോലെ ഇപ്പോ ഇറ്റ്

ഇടയ്ക്കിടയ്ക്ക് കേൾക്കാതെ പോകുന്ന സ്റ്റുഡൻസിനെ വെച്ച് ക്ലാസ് എടുക്കാൻ പാടില്ല നമുക്ക് രണ്ടാൾക്കത് വേസ്റ്റ് ആണ് യു മേ ഫോർ ടൈം ബീങ് ഡോക്ടർ എന്നൊരു സർട്ടിഫിക്കറ്റ് എഴുതി തരും അതുകൊണ്ടൊന്ന് കാണിച്ചാൽ മതി നൗ ലെ ഇൻ ദോൾഡൻ ലൈറ്റ്നിങ് ഓഫ് ദൺ ഒന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞു ഞങ്ങൾ അപ്പച്ചനെ അറിയിക്കും നിങ്ങൾക്കുള്ള വാർണിങ്ങിന്റെ കോപ്പി നാളെ രാവിലെ ഓഫീസിൽ നിന്ന് അടിച്ചു തരും ഒപ്പിട്ട് വാങ്ങിച്ചോളണം ആദ്യത്തെ വാർണിംഗ് കഴിഞ്ഞു ഇനിയിപ്പോ യു വിൽ ഹാവ് ഈ സ്റ്റുഡന്റിന്റെ കാര്യത്തിൽ എത്രത്തോളം സ്ട്രിക്റ്റ് ആകാമോ അത്രത്തോളം സ്ട്രിക്റ്റ് ആയിട്ട് ട്രാപ്പിൾ പെടുത്തിട്ട് കടന്നു വന്ന്

രണ്ട് രണ്ടു വോർണിംഗ്സ് അല്ലേ ഉള്ളൂ ലേശമൊന്നും അനുസരിച്ച നാളെ ഒറ്റ ദിവസം കൊണ്ട് രണ്ടും സാധിക്ക എത്രയും നേരത്തെ ഇവിടുന്ന് ചാടണംന്നല്ലേ ഉള്ളൂ എന്തിനാ വെറുതെ ഇങ്ങനെ മറ്റുള്ളവരെ കൂടി ബുദ്ധിമുട്ടിക്കുന്നേ പോണെങ്കിൽ നേരിട്ട് ആ വിവരം പറഞ്ഞാൽ മതി എനിക്ക് വരാതെ തന്നെയാ വന്നത് ഐ എം സോറി ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല